Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങയിലയും പരിപ്പും കൊണ്ടുള്ള കറിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം മുരിങ്ങയിലയുടെ ബെനിഫിറ്റ്സ്. ഞാൻ ഇതിനു മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു മുരിങ്ങയിലയുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന്. ഇത് തയ്യാറാക്കാനായി അരക്കപ്പ് പരിപ്പ് എടുക്കുക. ഇത് നല്ലതുപോലെ വൃത്തിയായി കഴുകിയെടുക്കണം. അതായത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് രണ്ട് വിസിൽ വെച്ച് എടുക്കാം. ഇതിന് അരപ്പ് തയ്യാറാക്കാനായി അരക്കപ്പ് തേങ്ങ, അതിലേക്ക് നാലഞ്ച് വെളുത്തുള്ളി, അതേപോലെ ചെറിയുള്ളി അതൊരു പത്തെണ്ണം, ഒരു ആവശ്യത്തിന് കുരുമുളക്, ആവശ്യത്തിന് ജീരകം. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. നല്ല എരിവുള്ളതാണെങ്കിൽ കുറച്ചെടുത്താൽ മതിയാവും. ഇത് എരിവില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ അരച്ചെടുക്കാം. ഇതേ ലെവലാണ് നമുക്ക് ആവശ്യം. ഇതേപോലെ അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയായതുകൊണ്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തുകൊണ്ട് നല്ലോണം യോജിപ്പിക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി അടച്ചു വെച്ച് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്ത് യോജിപ്പിക്കാം.
ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. നമ്മൾക്ക് കടുക് വറുത്തൊഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങൾക്ക് കടുക് വറുക്കണമെങ്കിൽ അതേപോലെ ചെയ്യാം. വെളിച്ചെണ്ണ ഉപയോഗിച്ച് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ മുരിങ്ങ parippu curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. Thank you.